വേണം വേണം വേണം.
വേണ്ട വേണ്ട വേണ്ട.
വേണമെന്ന് പറഞ്ഞാ വേണം.
വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട.
എന്റെ പെണ്ടാട്ടി നീ ആണെങ്കിൽ ഞാൻ പറഞ്ഞു വേണം വേണം വേണം.
എന്റെ മാപ്പിള നിങ്ങളാണെങ്കിൽ ഞാൻ പറയണ വേണ്ട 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 വേണ്ട.
വേണം വേണം വേണം.
ഹലോ ഹലോ ഹലോ, എന്താണ് പ്രശ്നം? കുറെ നാളീ വഴക്കൊന്നും ഇല്ലായിരുന്നല്ലോ.
അളിയ, ഇരിക്കുമ്പോ തോന്നും നടക്കണോന്ന്, നടക്കുമ്പോ തോന്നും ഇരിക്കണോന്ന്, ഇരിക്കുമ്പോ തോന്നും കിടക്കണോന്ന്. 2 ദിവസമായിട്ട് വെളിയിലാണ് അളിയ ഞാൻ കിടക്കണത്.
വെളി കിടക്കാനും മാത്രം എന്താണ് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം?
ചൂട് തള്ളേ പൊളപ്പം വെയിലെന്ന്.
ചൂട്.
ഇരിക്കുമ്പോ തോന്നും നടക്കണോന്ന്, നടക്കുമ്പോ തോന്നും കിടക്കണോന്ന്. എന്റെ പൊന്നളിയാമനങ്ങാന്ന് മണിക്ക് വയ്യപ്പോഴേ 9 ബംഗാളികളാണ് പടഞ്ഞു വീണ് മരിച്ചത്.
ഓ, 9 ബംഗാളികൾ വീണിട്ട് തുണി പിടിച്ചെന്ന് വലിയ സംഭവം തന്നെയല്ലേ?
ആര് പിടിച്ചെന്ന്? ഞാൻ മാവിന്റെ മുട്ടിച്ചാരി ഇരുന്ന് അവര് പണി ചെയ്തു, പടഞ്ഞു വീണു.
ശരി, അതാണ് പരിപാടി. അല്ല ശരി ശരി, നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം?
അളിയ വേറൊന്നുമല്ല, നമ്മളെ വീട്ടിലൊരു AC മേടിക്കുന്നതിനെ കുറിച്ച് അളിയന്റെ അഭിപ്രായം എന്താണ്?
വളരെ നല്ല കാര്യം. ഒന്നാമത് ഈ ചൂട് സമയത്തൊക്കെ ഒരു AC എന്ന് പറയുന്ന ഒരു അത്യാവശ്യമാണ്.
കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. വിവരമില്ലാത്തവർ പറയുമ്പോ ബോധമില്ലാത്ത നമ്മൾ കേൾക്കണം.
നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കുന്നേ. എന്തൊരു നല്ല കാര്യമാണ്, എന്തൊരു നല്ല കാര്യം. നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് കയറ്റി വെച്ചു കൊടുക്കി. എന്തൊരു നല്ല കാര്യം. നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് നമ്മൾ എങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കുമെന്ന് നിങ്ങൾ പറയണേ. അല്ലെങ്കിൽ തന്നെ നമ്മളെ വീട്ടിലെ മീറ്റർ കിടന്ന് ഓടണം നിങ്ങൾ കണ്ടിട്ടാ. ആ കറക്കത്തിൽ നിന്ന് എങ്ങനെ കറണ്ട് എടുക്കാന്നാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കണത്.
അതിനും വലിയ കറക്കമല്ലേ നീ എന്നെ ഇട്ടിവിടെ കറക്കണത്?
ആ അണ്ണാ എന്തരേ അണ്ണാ, കോഴിക്കൂട് പോലുള്ള ഇത്തിരി പോലുള്ള ഒരു വീട്, ആ വീട്ടിനകത്ത് AC വെച്ചിട്ട് നമുക്ക് എന്തോ നീയേ?
പറയണ്ടേ? അപ്പൊ ഇവളെന്തളിയാ പറയണ? സിമ്പിള സാറിന്റെ പട്ടിക്കൂട്ടിൽ വരെ ഉണ്ട് AC.
അതിനെ ഞാൻ കെട്ടിയ സിംബ സാറിന്റെ പട്ടിയല്ല, സുനിയാണ്.
എന്നെ കെട്ടിയതിന് ശേഷം ഫലത്തിലൊന്നും എന്നെ കുരക്കണില്ലെന്നേ ഉള്ളു.
അണ്ണാ എന്തരേ
പറയണ്ടേ?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു AC എടുക്കണേ, എങ്ങനത്തെ AC എടുക്കാനാണ് പ്ലാൻ?
അളിയാ, ജംഗ്ഷനിലെ കടയിലൊക്കെ എഴുതി വെച്ചേക്കണ് 1 രൂപയ്ക്ക് AC ഉണ്ടെന്ന്.
AC കിട്ടും, പക്ഷെ അത് കഴിഞ്ഞ് EMI അടയ്ക്കണം.
ആ മാമി അടച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല.
ഏത് മാമി?
അല്ല, ഈ മാമി അടയ്ക്കുമെന്ന് പറഞ്ഞ്
ഈ മാമി അല്ല, EMI monthly instalment.
Instalment.
Instalment മാസം അടയ്ക്കണം.
ആ, അത് ഞാൻ പഠിക്കുമ്പോ അടയ്ക്കും.
നിങ്ങൾ കൊറേ അണയ്ക്കും.
അല്ല, പണിക്ക് പോയി അടയ്ക്കുമെങ്കിൽ പിന്നെ അതല്ലേ നല്ലത്.
അളിയ, നമ്മളെ വീടിന്റെ പരിതസ്ഥിതി വെച്ച് നോക്കുമ്പോ സ്പ്ലിറ്റ് AC ആണ് നല്ലത്.
ആ,
അയ്യ, എല്ലാം അങ്ങ് പഠിച്ച് കയറ്റി വെച്ചോണ്ടിരിക്കണം. ഇപ്പൊ അങ്ങനെ AC എടുത്ത് തള്ളിക്കളയോന്ന് പറഞ്ഞ്. അണ്ണാ എന്തരാണ് ഈ split AC?
Split AC എന്ന് പറയുമ്പോ നമ്മുടെ ഈ, അതായത് ഭയങ്കര സൗണ്ടും ഇതുമൊക്കെ ഉള്ള ചൂടും ഒക്കെ വെളിയിൽ, അതൊക്കെ പുറത്തായിരിക്കും.
ആ
ഒരു കംപ്രസർ സാധനങ്ങളൊക്കെ വെളിയിൽ, അകത്ത് നല്ല നിശബ്ദതയും നല്ല തണുപ്പും.
ആ അപ്പം നമ്മളെ പോലെ അകത്തിരുന്ന് നിശബ്ദമായിട്ട് തണുപ്പ് തരൂലേ, അത് ഞാൻ.
അതാണ് സ്പ്ലിറ്റ് AC.
പുറത്തിരുന്ന് കടകടാ സൗണ്ട് ഉണ്ടാക്കി ചൂടുണ്ടാക്കൂലേ, അതാണ് എവള്.
നിങ്ങളടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നാല് പേര് മുമ്പിൽ വന്നിരുന്ന് എന്നെ നാണം കെടുത്തുന്ന വർത്താനം പറയരുതെന്ന്. വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞിട്ട് തന്നെ ഇറങ്ങി വന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇപ്പൊ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് അണ്ണാ ഇങ്ങനെ എന്റെ കൂടെ പറഞ്ഞത്. എവിടെ ചെന്നാലും അങ്ങനെ തന്നെ. അതേ എന്റെ വീട്ടുകാർ എന്റെ അടുത്ത് പറഞ്ഞതാണ് ഇങ്ങനെ കെട്ടല്ലേ കെട്ടല്ലേ എന്ന്. എത്ര അന്തസ്സുള്ള ചെറുക്കന്മാരെ എന്നെ കല്യാണം കഴിക്കാൻ വന്ന് നിന്നെന്നറിയാമോ? ഞാൻ എന്നിട്ട് സമ്മതിക്കാതെയല്ലേ ഇങ്ങനെ കല്യാണം കഴിക്കാൻ. എന്നിട്ട് ഇങ്ങനെ നിൽക്കണ്ടില്ലേ
ചന്ദ്രി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരനക്കമില്ലാതെ സുനി നിക്കണ.
അളിയ അളിയ, സർക്കാർ എന്നെ പറഞ്ഞിട്ടില്ലേ, ഇടിവെട്ടി മഴ പെയ്യുമ്പോ മെയിൻ സ്വിച്ച് ഓഫ് ആക്കണം, അപ്പൊ അപകടം ഉണ്ടാവും.
എന്താ സുനി മിണ്ടായിക്കണേ? ആ
അണ്ണാ എന്തര്?
ശരി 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 ശരി. എത്ര ടണ്ണിന്റെ AC വെക്കാനാണ് പ്ലാൻ? അതായത് 1 ടണ്ണുണ്ട്, 1.5 ടണ്ണുണ്ട്, 2 ടണ്ണുണ്ട്, 3 ടണ്ണുണ്ട്.
എനിക്ക് 3 ടണ്ണ് മതി.
അത് 3 ടണ്ണിന്റെ AC ഒക്കെ അവിടെ?
ആരെങ്കിലും ചോദിക്കുമ്പോഴേ ടൺ ടണ ടൺ എന്നെനിക്ക് പറയാല്ലേ.
ടൺ ടണ ടൺ എന്ന്.
അയ്യ, നന്നായിരിക്കണ്. അല്ലണ്ണാ, നമ്മൾ ഇവിടെ എന്തിനാണ് ഇപ്പൊ ഇത്രയും ചൂട് വരാൻ കാര്യം എന്തിനാണ്?
ഇത് ഇപ്പൊ ഈ നമ്മുടെ കാലാവസ്ഥയൊക്കെ മാറി. കാരണം ചുറ്റുമുള്ള മരങ്ങളൊക്കെ മുറിച്ചു മാറ്റില്ലേ, ഭാവിയിൽ ഈ സ്ഥലമൊക്കെ ഈ ദുബായ് പോലെ മരുഭൂമിയായി പോകും.
ആ.
എന്നാ നല്ലതല്ലേ? കുഴിക്കുമ്പം പെട്രോളും കിട്ടും, അറബിയും കാണാം, ഒട്ടകത്തിനെയും കാണാം.
അയ്യോ, അറബി ഒട്ടകത്തിന് മാത്രല്ല, പി മാധവൻ നായരെയും കൂടെ കാണാം. കരേടി വിളയിലോ നിങ്ങളെ കൊത്തിച്ചൈ.
അങ്ങനെ ആക്കിയ?
അങ്ങനെ ആക്കിയതല്ല, അത് അങ്ങനെ തന്നെ.
അളിയ ഒന്ന് പറയളിയ, ഒന്ന് പറ അളിയ.
ഇനി അതെ.
അണ്ണ എന്തരൊക്കെ പറഞ്ഞാലും എനിക്കൊന്നും കേക്കണ്ട അണ്ണ. അണ്ണ, നമ്മളെ വീട്ടിലാണെങ്കിൽ അവിടെ AC വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല അണ്ണ. ഒരു വലിയ കാറ്റടിച്ച കറണ്ട് പോവുമെന്ന്.
എടി ചന്ദ്രി, കാറ്റടിച്ചാ കറണ്ട് പോകും പോലെ നല്ല കറണ്ട് അടിച്ചാ കാറ്റും പോവും.
ടാറ്റ ടാറ്റ ടാറ്റ.
അതെന്താ?
ആർക്കടി ടാറ്റ?
ഇപ്പൊ ഇങ്ങനെ ഒരു കോമഡി പറഞ്ഞില്ലേ, അത് ജീവനും കൊണ്ട് ദോ പോണ്. കോമഡി പോണ വഴിക്ക് ചാനൽ ഇറങ്ങി കുളിച്ചിട്ട് പോണേ, ഭയങ്കര ചളി. ഒന്നുമില്ല, നിങ്ങൾ നോക്കണ്ട. എന്തരൊക്കെ പറഞ്ഞാലും എനിക്ക് AC എടുക്കാൻ പറ്റൂല.
അളിയ, കറണ്ട് പോയപ്പോ നമ്മളവിടെ ഒരു സംഭവം ഉണ്ടായി.
എന്തു പറ്റി?
അളിയ അറിഞ്ഞില്ലേ?
ഇല്ല.
അണ്ണാ ഞാൻ പറഞ്ഞുതരാം, എന്തെന്നറിയാമോ?
ആ ആ
നമ്മളവിടെ ഡഗ്ലസ് അണ്ണന്റെ വീട്ടിലെ പട്ടിയില്ലേ, മോസി, ഡഗ്ലസ് അണ്ണനെ കടിച്ചണ്ണാ.
ഓ ഓ അയ്യോ, ഡഗ്ലസിനെ സ്വന്തം പട്ടി കടിച്ച, മോസി കടിച്ച.
ഓ, ഡഗ്ലസ് അണ്ണനെ കടിച്ച്. ഓ, എന്തെന്നറിയാമോ, ഒരു ദിവസം കറണ്ട് ഇല്ലായിരുന്നേ. അപ്പൊ കറണ്ടില്ലപ്പോ രാത്രി എന്തോ കരിയിലിടയിൽ ഭയങ്കര ശബ്ദം.
ആ
ശബ്ദം കേട്ടിട്ട് പട്ടി ഭയങ്കര കുരയായിരുന്നു. ഈ കുരക്കണ എന്തെന്ന് അറിയാനാണ് ഡഗ്ലസ് അണ്ണൻ ഇറങ്ങിയത്.
ആ
അപ്പോഴാണ് സംഭവം കടി കിട്ടിയത്. പക്ഷെ ഒരു കാര്യം ഉണ്ടണ്ണാ, വിഗും വെക്കാതെ ഇരുട്ട് വാക്കിന് ഡഗ്ലസ് അണ്ണൻ കയറി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പട്ടിക്കറിയാമോ അത് ഡഗ്ലസ് എന്ന്? അത് ഞാൻ കള്ളനെന്ന് പറഞ്ഞ് കടിച്ച് പിരിച്ചു കളഞ്ഞണ്ണാ.
എന്റെ പൊന്നു മച്ചുനാ, ഡഗ്ലസ് അണ്ണന്റെ ഇരിക്കണിടത്തിന്റെ പതി മോസിയുടെ വായിൽ.
ഓ,
അളിയ ഒന്ന് പറയളിയ, ഒരു AC മേടിക്കാൻ പറയളിയ അവളോട്.
ഞാൻ പറയൂല, എനിക്ക് പറയാൻ പറ്റൂല.
അല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ചന്ദ്രി പറയണ കാര്യമുണ്ട്.
ഞാൻ
ഞാൻ പറയണ AC വാങ്ങിക്കാം, പക്ഷെ കറക്റ്റായിട്ട് പണിക്ക് പോയി അടയ്ക്കൂ.
ആ അത് ഞാൻ അടയ്ക്കാം അളിയ, അടയ്ക്കും അടയ്ക്കും.
അടയ്ക്കൂ. അപ്പൊ അത് ഓക്കെ അല്ലേ?
അണ്ണ ഇങ്ങനെ ഇതൊക്കെ ഇപ്പൊ പറയും. ഇങ്ങനെ കുഴപ്പം എന്തെന്നറിയാമോ? അല്ലെങ്കിലേ ഇങ്ങനെ ജോലിക്ക് പോവാൻ ഭയങ്കര മടിയാണ്. ഇനി ഏസിയും കൂടെ വാങ്ങിച്ച് വീട്ടിനകത്ത് വെച്ചു കൊടുത്താ അതും കൊണ്ട് അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങും. ഇങ്ങനെ ജോലിക്കും പോകൂല, ഒന്നിനും പോകൂല.
അല്ല, അത് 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 കറക്റ്റ് അല്ല. അതെ, ഞാൻ പറയാം, തലയ്ക്കോട്ട് സത്യം ചെയ്യണം.
ആ ചന്ദ്രിയുടെ ചെയ്യാം.
ആ,
എവരെല്ലാരെയും സാക്ഷി ചേർത്ത് എന്റെ തലയെ തൊട്ട് സത്യം ചെയ് എന്നാ ഞാൻ സമ്മതിക്കാം.
പണ്ടാരത്തോട്ടിലെ കുറുണിയപ്പച്ചിയാണ്, കായ്ക്കമ്പുഴയിലെ കുറുണനാണ്, ഡഗ്ലസ് അണ്ണന്റെ പട്ടി മോസിയാണ് സത്യം. AC മേടിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഡെയിലി പണിക്ക് വിട്ടേക്കാം.
നിങ്ങൾ
അല്ലല്ല ബാബാ, ഞാൻ ഡെയിലി പണിക്ക് പോയേക്കാം.
പോവുവോ?
പോവും, സത്യം.
സത്യം തന്നെ
സത്യം ചെയ്തല്ലോ,
ആ
അണ്ണാ?
സത്യം ചെയ്തു.
അപ്പൊ നിങ്ങളൊക്കെ സാക്ഷിയാണ് ഇങ്ങനെ AC വാങ്ങിച്ചാലും ജോലിക്ക് പോകുമെന്ന്.
ആണ്.
ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ തല പൊട്ടിത്തെറിക്കും. ഇങ്ങനെ പോയില്ലെങ്കിൽ കുഴപ്പമില്ലല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ഞാൻ വാങ്ങിക്കാൻ സമ്മതിക്കട്ടല്ല.
ഇല്ല, കുഴപ്പമില്ല.
ആ, സമ്മതിച്ചു സമ്മതിച്ചു.
ആ, അപ്പൊ അണ്ണന്മാര് സമ്മതിച്ചു.
കറക്റ്റായിട്ട് പണിക്ക് പോയിക്കണം, നമ്മുടെ തലയുടെ കാര്യമാണ്.
അളിയൻ ധൈര്യമായിട്ട് ഇല്ലെങ്കിൽ അളിയന് പണിക്ക് പോവാന്ന്, ഞാൻ പണിക്ക് പോവും.
അപ്പൊ ശരി അണ്ണാ, അപ്പൊ ഞങ്ങൾ AC വാങ്ങിക്കാൻ പോണ്.
ശരി ശരി ശരി. ഓ ഓ ശരി.
പോട്ടെ അണ്ണാ, ടാറ്റ.
ഓക്കെ.
എടി ചന്ദ്രി, AC വടക്കേ മുറി വെക്കണോ തെക്കേ മുറി വെക്കണോ?
ആകെ കൂടെ ഒരു മുറി ഒരു അടുക്കളയും ഉണ്ട്. അതിന്റെ അകത്ത് ഏത് തെക്കേ മുറി വടക്കേ മുറി? ഇങ്ങോട്ട് വരീ ഞാൻ അങ്ങോട്ട്.
അളിയാ ഇങ്ങോട്ട് വന്നപ്പോ ഇതിന്റെ സൈഡിലൊക്കെ ഇരുന്ന് കടകട കറക്കണ സാധനമില്ലേ, അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തോട്ടാ.
ആ,
അതിന് EMI അടയ്ക്കണ്ടല്ലേ?
അതിൽ നിർത്താ ശ്രീകണ്ഠ സാറ് സമ്മതിക്കൂല.
അയ്യോ വേണ്ട, പുള്ളി പൊളക്കും.